നമ്മളിപ്പോ പട്ടം ക്യു ആർ എസ് എല്ലാവരും സുന്ദരികളായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. നാദിറയുടെ പാലുകാച്ചിന് പോണല്ലോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പെരവാസ്തുലിയാണോ പാലുകാച്ചാണോ കുറ്റൂഷിയാണോ എന്താ പറയാൻ താഴെ കമന്റ് ചെയ്യും. അപ്പൊ അതേ നാദിറയുടെ വീട്ടിലെത്തി. കയറി ചെന്നതും ഭയങ്കര അഭിമാനം തോന്നി, അതിലുപരി ഒരുപാട് സന്തോഷവും തോന്നി. എല്ലാവരുടെയും ഒരു ഡ്രീം ആണല്ലേ സ്വന്തമായൊരു വീട്. അതും ഈ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അത് സ്വന്തമാക്കാൻ അവൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ്. വീട്ടിലോട്ട് കയറി നാദിറനെ കാണാൻ ചെല്ലുമ്പോൾ അവിടെ അഖിലേട്ടൻ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ വിഷ്ണു ഉണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ടൊക്കെ സംസാരിച്ചു. പിന്നെ സനമമ്മി ഓൾ ഇൻ ഓൾ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന് ഓൾറെഡി മമ്മി റെഡി ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. നമ്മൾ ക്യു ആർ എസിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നത് നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിരുന്നു. അപ്പം അഖിലേട്ടൻ അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അഖിലേട്ടനെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തോന്നി. അപ്പം അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നപ്പോൾ ദേ കയറി വരുന്നു നമ്മുടെ സ്വന്തം ശോഭ ചേച്ചി. ശോഭ ചേച്ചി ആസ് യൂഷ്വൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. പിന്നെ ശാലിമമ്മ ഉണ്ടായിരുന്നു. അന്തം വിട്ടുകൊണ്ട് ഇതേ നമ്മുടെ ശ്രീലക്ഷ്മി നിൽക്കുന്നു. ബാക്കി പരവാസിലെ വിശേഷങ്ങൾ പാർട്ട് ടൂയിൽ കേട്ടോ.